സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് എന്ത് നുണയും പ്രചരിപ്പിക്കാം എന്ന പുതിയ കാലത്തിനനുസരിച്ച നിലപാടാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇവിടെ സ്വീകരിക്കുന്നത് അത് വിശ്വസിച്ചു പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും പ്രത്യേകിച്ച് ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാരിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ഇടതുപക്ഷത്തിനെതിരായി ഇടയാക്കിയിട്ടുണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപത്തിന് ഇരയായ ഒരാളല്ലേ ശൈല ടീച്ചർ ഏറ്റവും കൂടുതൽ അധിക്ഷേപം അതിനെല്ലാം നേതൃത്വം കൊടുത്തത് സോഷ്യൽ മീഡിയ സംവിധാനമല്ലേ എങ്ങനെയാ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ചെയ്യുന്നത് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം മനസ്സിലാക്കണം അത് മറ്റൊന്നുമല്ല ഘടതുപക്ഷം എന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ് ചെങ്കോട്ട ചെങ്കത് പോരാളി ഷാജി ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ നിത്യേനെ ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും പക്ഷേ ഇപ്പം കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ് അത്തരം ഗ്രൂപ്പിന്റെ അത്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോ ഒരാൾ മാത്രമാവാം അഡ്മിൻ ആ വാങ്ങുകയാണ് ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത് പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് അപ്പൊ നമ്മൾ തന്നെ കരുതുന്നു ഏ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെയാണല്ലോ ഇത് വന്ന് അപ്പൊ അത് ശരിയല്ല ഇന്നലെ വരെ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടതുപക്ഷ അനുകൂലമായ കാര്യങ്ങളാണ് വന്നത് ഇന്നിതാ ഇതാ ജയരാജന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതാ കോൺഗ്രസ് അനുകൂലം ഷാഫി അനുകൂലം ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ് നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റ് മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല നമുക്കുണ്ട് ചില മൂല്യങ്ങൾ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട് എന്ന ഒരു മൂല്യത്തിനും വില കൽപ്പിക്കാതെ സമൂഹത്തിന്റെ മുമ്പാകെ വലിയ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണ് എന്ന് കരുതും വിധത്തിൽ ഈ കൂട്ടുകാർ ഈ സോഷ്യൽ മീഡിയ വിലക്കെടുത്ത് നടത്തുന്ന പ്രചാരവേലിയാണ് ഇന്ന് നാം നേരിടുന്ന ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താൽ നടത്തിയ നാടായി ഈ നാടുകേട്ടാണ് നമ്മുടെ റസീഫിൻ്റെ ഡിവൈഎഫ്ഐയും വേണ്ട യൂത്ത് കോൺഗ്രസും വേണ്ട യൂത്ത് ലീഗും വേണ്ട യുവമോർച്ചയും വേണ്ട ശവമോർച്ചയും വേണ്ട ഒന്നും വേണ്ട നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഹർത്താലും ബന്ധും ും കൊല്ലാൻ കഴിയും ഒരിടത്ത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള നീക്കം നടത്തിയത് മറ്റൊരു കൊലപാതകം നടന്നു എന്ന കള്ളം പ്രചരിപ്പിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ അതുകൊണ്ട് നാം ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ അവരുടെ കൂടെയുള്ള സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട് ആ പ്രത്യേകത എന്ന് പറയുന്നത് ആ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ മീഡിയയുടെ ഉടമകളാണ് മനോരമയും മാതൃഭൂമിയും പിന്നെ എല്ലാം നമ്മൾ കാണുമ്പോൾ ആ ഉടമയുടെ വർഗ്ഗ താല്പര്യമാണ് അവിടെ കാണുന്നതെങ്കിൽ ഇവിടെ ഉടമ നമ്മളാണ് ഉടമ നമ്മളായതുകൊണ്ട് നല്ലതേ വരൂ എന്നാണ് നമ്മൾ കരുതുന്നത് പക്ഷേ ഉടമ നമ്മളായപ്പോൾ വരുന്ന ആപത്ത് ഉടമയുടെ ഇംഗിതമനുസരിച്ച് അതിനെ നയിക്കാൻ വരും